അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് നമുക്ക് നമ്മുടെ വീട്ടിൽ വളരെ സിമ്പിളായി ഒരു പാക്ക് ബിസ്ക്കറ്റ് ഉണ്ടെങ്കിൽ നല്ല സ്വീറ്റ് പേഡ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ട് നല്ല അടിപൊളി ടേസ്റ്റുള്ള നല്ല മധുരമുള്ള ഒരു പേഡ നമുക്ക് വളരെ സിമ്പിളായിട്ട് അഞ്ച് മിനിറ്റ് കൊണ്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും. കാണാനും ഭംഗി, കഴിക്കാൻ അതിലും വലിയ ടേസ്റ്റാണ്. നമ്മുടെ മക്കൾക്ക് ബിസ്ക്കറ്റ് കൊടുക്കുമ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുത്തു നോക്കൂ, അടിപൊളി ടേസ്റ്റ് തന്നെ ആയിരിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. നല്ല വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന അത്രയും ടേസ്റ്റുള്ള ഒരു പേഡ പോലെ ഒരു സ്നാക്സാണ് കേട്ടോ. ഇതിനായിട്ട് നമുക്ക് ഒരു പാക്ക് ബിസ്ക്കറ്റും അതുപോലെ ഒരു ടേബിൾ സ്പൂൺ നെയ്യും വളരെ രണ്ട് ടേബിൾ സ്പൂൺ പാലിൻ്റെ മാത്രം ആവശ്യമുള്ളൂ. വളരെ സിമ്പിളായിട്ട് ചെയ്യാം. ബിസ്ക്കറ്റ് കൊണ്ടുവരാത്ത വീടുകൾ ഏതും ഉണ്ടാവില്ല. കാരണം നമ്മുടെ വീട്ടിലൊക്കെ മക്കളുള്ളതാണ്. അവർക്ക് ബിസ്ക്കറ്റ് നിർബന്ധമായിരിക്കും വേണ്ടി വരും. അപ്പോൾ നമ്മൾ കൊണ്ടുവരുന്ന ഏത് ബിസ്ക്കറ്റായാലും പറ്റും. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഇതിൻ്റെ ചേരുവകൾ പറയാം. ഒരു പാക്ക് ബിസ്ക്കറ്റ് എടുത്ത്, ഒരു പാക്ക് വലിയൊരു പാക്ക് ഫുള്ളൊന്നുമില്ല കേട്ടോ. ഇതൊരു ഏകദേശം നമുക്കൊരു പത്ത് പത്ത് രൂപ പതിനഞ്ച് രൂപയുടെ ബിസ്ക്കറ്റൊക്കെ ഉണ്ടാവുള്ളൂ. ഇത് ടൈഗർ ബിസ്ക്കറ്റാണ് കേട്ടോ. ഏത് ബിസ്ക്കറ്റ് വേണമെങ്കിലും നമുക്ക് പറ്റും. ഇനി സാദാ പിന്നെ പാരൽ ജീവർ ബിസ്ക്കറ്റ് എന്ത് വേണമെങ്കിലും പറ്റും കേട്ടോ. അപ്പോൾ നമ്മളിതൊരു മിക്സിയിലിട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കൽക്കണ്ടമാണ് ഇട്ട് കൊടുക്കുന്നത്. പഞ്ചസാര വേണ്ടവർക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത് കൽക്കണ്ടമാണ്. കാരണം ബിസ്ക്കറ്റിൽ തന്നെ അത്യാവശ്യം പഞ്ചസാര ഉണ്ടാവും. അപ്പോൾ നമ്മളിത് മിക്സിയിലിട്ട് നല്ല പോലെ നൈസായിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. ഈ പൊടിച്ചെടുത്ത ബിസ്ക്കറ്റിൻ്റെ പൊടി നമ്മൾ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് കുറേ പേടകൾ വേണമെങ്കിൽ കൂടുതൽ ബിസ്ക്കറ്റ് എടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇതുകൊണ്ട് ഞാൻ അത്യാവശ്യം വലിപ്പമുള്ള സൈസാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്കത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും സിമ്പിളായിട്ട്. ഞാനിതിലേക്ക് മിൽമ നെയ്യ് ഒരു ഒരു ടേ ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ കേട്ടോ, ഒന്ന് മെൽട്ടാക്കിങ്ങാണ്ട് ഒന്ന് ചൂടാക്കിയിട്ട്, കാരണം നമുക്ക് നെയ്യ് ഇങ്ങനെ കട്ടായി കിടക്കുകയല്ലേ, ഇപ്പോൾ തണുപ്പൊക്കെ അല്ലേ. അപ്പോൾ അത് ഒന്നിളം ചൂടാക്കി കണ്ടൊന്ന് ഉരുക്കിയിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മളൊരു സ്പൂണ് വെച്ചിട്ടോ കൈ വെച്ചിട്ടൊക്കെ ഇളക്കി കൊടുത്താൽ മതി. എല്ലാ ഭാഗവും ഒന്ന് ആ നെയ്യ് പൊരു സെറ്റാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ കാച്ചി വെച്ച പാലിന്ന് വളരെ കുറച്ച് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് പാലിന് ഇതിലേക്ക് വേണ്ടതുള്ളൂ. അത്ര മതി, അത്രയും പൊടിയേ ഉള്ളൂ. ആ രണ്ട് മൂന്ന് ടേബിൾ സ്പൂണ് പാല് കുറേശ്ശായിട്ട് നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് ഒന്ന് ഇളക്കിയിട്ട് കൈ കൊണ്ട് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കുക. നമുക്ക് കുട്ടികൾക്ക് ബിസ്ക്കറ്റ് കൊടുക്കുമ്പോൾ, വെറും ബിസ്ക്കറ്റ് കൊടുക്കുമ്പോൾ അവർക്ക് താല്പര്യമില്ലാത്തവരാണെങ്കിൽ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ അവരോട് ബിസ്ക്കറ്റാണ് എന്ന് പറയേണ്ട ആവശ്യമില്ല. നമ്മളിത് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് നല്ല ഇഷ്ടപ്പെടും. കാരണം അവർക്കറിയില്ല ഇത് ബിസ്ക്കറ്റാണ്. ചില കുട്ടികൾക്ക് ബിസ്ക്കറ്റ് താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ നമ്മളിങ്ങനെ നെയ്യും പാലും, ഇനിയിപ്പോൾ പിന്നെ കൽക്കണ്ടത്തിന് പകരം നിങ്ങൾക്ക് പിന്നെ ശർക്കര വേണമെങ്കിൽ അത് പൊടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും. ചിലപ്പം ഏലക്കപ്പൊടി വേണമെങ്കിൽ ഇതിലിട്ട് കൊടുക്കുക. ഞാനിപ്പോൾ അതൊന്നും ഇടുന്നില്ല. നമുക്ക് ഏലക്കപ്പൊടിയൊക്കെ ഇടുമ്പോൾ പിന്നെ ടേസ്റ്റ് വേറെ ടേസ്റ്റാവും. അപ്പോൾ ഞാനിപ്പോൾ പിന്നെ ഇങ്ങനെ ചെയ്യുന്നുള്ളൂ. അപ്പോൾ നല്ല രുചികരമായ ഒരു പേടയാണ് കേട്ടോ ഇത്. പേട എന്ന് പറയാം, സ്നാക്ക് എന്ന് പറയാം. ഞാൻ ഇപ്പോൾ വളരെ കുറച്ച് പാലൊഴിച്ചിട്ടുള്ളൂ. ഒരു മൂന്ന് ടേബിൾ സ്പൂണോ നാല് ടേബിൾ സ്പൂണോ, അതിൻ്റെ അപ്പുറം എന്തായാലും ഇല്ല. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിട്ട് ഒഴിക്കുന്നത് കൊണ്ട് നമുക്ക് കറക്റ്റ് അളവ് പറയുന്നില്ല. എന്നിട്ട് നമ്മളിങ്ങനെ ഉരുളകളാക്കി കൈ കൊണ്ട് പ്രസ് ചെയ്ത് നല്ല പോലെ ഒന്ന് അമർത്തി പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ഉരുട്ടുമല്ലോ, നല്ല പോലെ നമ്മൾ ചപ്പാത്തിയുടെ മാവൊക്കെ കയ്യിൽ വെച്ച് ഉരുട്ടുമല്ലോ, അന്ന പോലെ ഇങ്ങനെ ഉരുട്ടി കൊടുക്കുക. ഇനി അതല്ലെങ്കിൽ ആദ്യമേ മൊത്തത്തിലങ്ങോട്ട് ഉരുട്ടി ഉരുളയാക്കി വെച്ചിട്ട് ചെറിയ ചെറിയ പീസുകളാക്കി അതിൽ നിന്ന് എടുത്താലും മതി. ഇനിയിപ്പോൾ ഞാൻ ഈ ചെയ്യുന്ന പോലെ ഇങ്ങനെ ആക്കിയാലും മതി കേട്ടോ. നല്ല പോലെ നമുക്ക് ഒരു അടിപൊളി ടേസ്റ്റുള്ള, നല്ല കാണുമ്പോൾ തന്നെ അത് കഴിക്കാൻ തോന്നും. അത്രയും കാണാനും ഭംഗിയുണ്ട്, കഴിക്കാനും ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ഉരുട്ടിയെടുത്തിട്ട് ഇനി ഇതിലെ ചെറിയത് മതിയെങ്കിൽ ചെറിയതാക്കി ഉരുട്ടാൻ തോന്നുന്നു. ഞാൻ അത്യാവശ്യം വലുപ്പത്തിലാണ് ഉരുട്ടിയിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി അതിലൊരു കിസ്മിസ് വെച്ച് കൊടുത്തേക്കണം. ഇനി നമുക്ക് ബദാം പരിപ്പോ അണ്ടിപ്പരിപ്പോ അതുപോലെ എന്ത് വേണമെങ്കിലും പിസ്തയോ ഏത് നട്ട്സ് വേണമെങ്കിലും വെച്ച് കൊടുക്കട്ടോ. ഓരോരുത്തരുടെ താല്പര്യത്തിനനുസരിച്ച് വെച്ച് കൊടുക്കുക. അത് വെറുതെ നമുക്കൊരു ഭംഗിക്കും കടിക്കുമ്പോൾ വെറുതെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുകയാണ്. ഇങ്ങനെ ഞാൻ എല്ലാതും ഉരുട്ടി ഉരുളകളാക്കി ഡിസൈൻ ചെയ്ത് വെക്കണം. നമുക്ക് ഇത് എന്നിട്ട് ഒരു കുപ്പിയിലിട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആവശ്യത്തിന് കുട്ടികൾക്ക് രണ്ടോ മൂന്നോ ദിവസമൊക്കെ എടുത്ത് വെക്കാവുന്നതാണ്. ഇനി കേട് വരുമെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചാലും കുഴപ്പമില്ല കേട്ടോ. ഇതിൽ നെല്ല് നല്ല പോലെ സെറ്റാക്കി നമ്മുടെ മധുരത്തിൽ നല്ല പോലെ സെറ്റാക്കി വെച്ചാൽ പെട്ടെന്നൊന്നും ആ ഫുഡ് കേട് വരില്ല. അപ്പോൾ നമ്മളിനി കേട് വരുമെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. നല്ല ഒരു നെയ്യിൻ്റെ ഒരു നെയ്യൊക്കെ ഒഴിച്ചത് കൊണ്ട് കാണുമ്പോൾ തന്നെ കണ്ടില്ലേ, നല്ല ഒരു ടേസ്റ്റ് തോന്നും നമുക്ക്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാൻ. ബിസ്ക്കറ്റാന്ന് തോന്നുകയില്ല, ഇത് കഴിച്ചാൽ ബിസ്ക്കറ്റാണ് ഇതെന്ന് നമുക്ക് തോന്നുകയേയില്ല. ഞാൻ എല്ലാതും ഈ ബിസ്ക്കറ്റ് കൊണ്ട് എല്ലാ പേടയും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് വളരെ പെട്ടെന്ന് അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മുടെ കുട്ടികൾക്ക് ബിസ്ക്കറ്റ് കൊടുക്കുമ്പോൾ അതുപോലെ ഏത് ബേക്കറി ഐറ്റംസ് കൊടുക്കുമ്പോഴും നമുക്കവർക്ക് താല്പര്യം ഇല്ല എങ്കിൽ അതുകൊണ്ട് നമുക്ക് വെറൈറ്റി ഡിഷുകളൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവരത് കഴിക്കും. പിന്നെ ബിസ്ക്കറ്റൊന്നും കുട്ടികൾക്ക് അത്ര നല്ലതൊന്നുമല്ല. എന്നാൽ എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ സ്കൂളിട്ട് വരുമ്പോൾ നമ്മളെ കുട്ടികൾക്ക് എന്നും എണ്ണക്കടി കൊടുത്താൽ അതും ഹെൽത്തിയല്ല. പിന്നെ കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ സ്നാക്സ് നാല് മണിയാകുമ്പോൾ കിട്ടും കിട്ടണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കും. ഞാനിപ്പോൾ ഈ കിസ്മിസ് വെറുതെ ജസ്റ്റ് അതിലൊരു ഭംഗിക്ക് വേണ്ടി വെച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. അതിൽ സെറ്റാക്കി വെച്ചിട്ടൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്കിത് കാണാം, അതിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ, നല്ല പോലെ നമ്മൾ ശർക്കര മുട്ടായിൻ്റെ ഉള്ള അലിഞ്ഞ പോലെ, അതുപോലെ ലഡുവൊക്കെ ഉണ്ടല്ലോ, അതുപോലെ നല്ല അലിഞ്ഞ നമ്മളിത് കഴിക്കുമ്പോൾ നമുക്ക് ബിസ്ക്കറ്റാ എന്ന് തന്നെ തോന്നൂല, അത്രയും ടേസ്റ്റ് ഉണ്ട്. നല്ല അലിഞ്ഞു പോവുകയും ചെയ്യും. വായിലിട്ടാൽ കടിക്കേണ്ട ഒരാവശ്യമില്ല, അത്രയും നൈസായി നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതിങ്ങനെ സെറ്റാക്കി നിങ്ങൾക്ക് ഇനി വേറെ വേറെ ഏതെങ്കിലും ഷേപ്പിലൊക്കെ വേണമെങ്കിൽ ഇത് സെറ്റാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നമുക്ക് നമ്മുടെ മക്കൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, അതുപോലെ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ഇനിയും നല്ല വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.